Hello friends, welcome to Fajr world. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, എല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നാണല്ലോ അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിലില്ലേ ഒരു 2-3 ദിവസം മുമ്പേ തേനീച്ച വന്നു കേട്ടോ, തേനീച്ച. അപ്പം അത് വന്നിട്ട് അപ്പം അതിൻ്റെ കൂടെയൊക്കെ ഉമ്മ എടുത്തിട്ട് ഉമ്മ കുറച്ച് തേനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ നമ്മുടെ വീട്ടിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തേനീച്ച വളർത്താമെന്നാട്ടോ. തേനീച്ചയാണ്, കടുന്നലല്ല കേട്ടോ. കടുന്നലെന്ന് പറഞ്ഞാൽ നല്ല കുത്തുന്ന സംഭവമാണ്, നല്ല പെയിൻ ഉണ്ടാവും കുത്തി കഴിഞ്ഞാൽ. ഇത് തേനീച്ചയാണ്, ഒരു കുഞ്ഞു ഈച്ച പോലെ ഇങ്ങനെ ഒത്തിരി ഉണ്ടാവുമല്ലോ, ചെറിയ കുഞ്ഞു പ്രാണി പോലത്തെ സംഭവം. അപ്പം അത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ വളർത്താനും പറ്റും. പിന്നെ അതിന് ഒരുപാട് തേനും കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഉമ്മ അന്ന് കുറച്ച് തേനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെങ്കിലും ഞാൻ ആ എങ്ങനെയാണ് ഞങ്ങൾ ഇനി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിനെ ഒരു വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത് കാണിച്ചു തരാം. സിമ്പിളാണ്, ഒരു ചിലവുമില്ല, ഒരു മുതൽ മുടക്കില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഒരടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് തേനൊക്കെ ഒരു എന്താ പറയുക, മായൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി നമുക്ക് തേന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഇവിടെയാണ് കേട്ടോ നമ്മുടെ തേനീച്ചയുടെ കൂടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ കുറേ ദിവസം മുമ്പേ ഇവിടെ ഈ ഒരു എന്താ ഇതിന് പറയുക, കവുങ്ങില്ലേ, കവുങ്ങ് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതങ്ങനെ ഉണങ്ങിയിട്ട് ഇതാ കണ്ടില്ലേ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ വിറകിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെട്ടിയപ്പോഴാണ് സംഭവം കാണുന്നത്. എനിക്കപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഉച്ച സമയത്ത് ഉറക്കം പതിവാണ്. അപ്പോൾ ഞാൻ ഉറങ്ങുന്ന ടൈമിലാണ് ഉമ്മ ഇതൊക്കെ ചെയ്തത്. തേനായപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതേപോലെ ആയിരുന്നു സംഭവം. ഇതാ കണ്ടോ തേനീച്ച, ഇതാ ഞാൻ പറഞ്ഞത്. ഇത് തേനീച്ച എന്നല്ലല്ലോ ഉമ്മ പറയാ. കണ്ടോ, കാണുന്നുണ്ട് എന്ന് വിചാരിക്കണു എല്ലാവരും. ആ അതാ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതായിരുന്നു സംഭവം. അങ്ങനെ ഉമ്മ അവിടുന്ന് ഇതെല്ലാം കൂടെ പാറിയില്ലമ്മ, അങ്ങനെ മേലേക്കൊക്കെ വന്നത്ര കടിച്ചത്രേ. ഇത് കടിക്കുള്ളൂ കേട്ടോ, വലിയ പെയിനൊന്നും ഉണ്ടാവില്ല, ഉറുമ്പ് കടിക്കുന്ന വേദന എന്നാ പറഞ്ഞത്. അങ്ങനെ അതിൽ നിന്ന് ഉമ്മ അങ്ങനെ പിഴിഞ്ഞെടുത്തതാട്ടോ. അങ്ങനെ ഓരോ അറകളായിട്ടായിരുന്നു അത്രേ, അങ്ങനെ പിഴിഞ്ഞെടുത്ത്. അങ്ങനെ നമ്മളിവിടെ ചെയ്തിരിക്കണ എന്താന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും കണ്ടിട്ടില്ല കേട്ടോ, ഒരു പുറം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഉമ്മ ഒക്കെ റെഡി ആക്കിയിട്ടൊക്കെ കൊണ്ടുവന്ന് തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇപ്പൊ ചെയ്തിരിക്കണ എന്താന്ന് വെച്ചാൽ നമ്മുടെ മിഠായിന്റെ അതുണ്ടാവില്ലേ, മിഠായിന്റെ എന്താ ബോട്ടില്. അപ്പൊ അതിന് ചെറിയൊരു ഹോള് വെച്ചിട്ടോ നമ്മളിതാ.
അത് അങ്ങോട്ട് പിടിച്ചാലോ കിട്ടുക.
ആ അതിമ പിടിച്ചാ കുഴപ്പ ഇല്ല, അവിടെ പിടിച്ചിട്ടില്ല.
അത് ഇതിമ്മ
അവിടെ പിടിച്ചാ കുഴപ്പ ആ അത് അടയോ അത്ര കേട്ടോ, ഞാൻ പിടിച്ചിട്ടില്ല.
അത് അറിയില്ലേ?
അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെ ഹോളുണ്ട് കേട്ടോ, ഇവിടെയാണ് ഉമ്മ ഹോള് വെച്ച് കൊടുത്തിട്ടുള്ളത് അതിന്. അപ്പൊ പിന്നെ അതൊരു മെഴുക് പോലായിരുന്നു സംഭവം. അതായത് അതിന്റെ അറ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞിട്ട് നല്ലോണം എടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഇതൊരു ഉരുണ്ടിട്ട് മെഴുക് പോലത്തെ ഒരു സംഭവം കിട്ടി. അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു, ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചിട്ടോ. എന്നിട്ട് ഇത് പിന്നെ നമ്മളൊരു തുണി വെച്ചിട്ട് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലമ്മ. ആ ഒരു കട്ടിയുള്ള തുണി വെച്ചിട്ട് ഇത് നമ്മൾ മൂടണം, കാരണം ഇതിന് നല്ല ഇരുട്ട് വേണം അത്രേ. ഡാർക്കായിട്ടുള്ള പ്ലേസിലാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത് അല്ലേ. അപ്പം എന്താണ് അതിന് ഇരുട്ട് വേണം. അപ്പം അതത് മൂടും വേണം കേട്ടോ, നല്ലൊരു തുണി, കുറച്ച് കട്ടിയുള്ള തുണി വെച്ചിട്ട്. അപ്പം അത് ഇതുപോലെ
പൊക്കമുണ്ട്.
ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഈച്ചകൾ ഇതിലേക്ക് ഇങ്ങനെ നിറഞ്ഞു വരും. അപ്പം നമുക്ക് ഇതേപോലെ അതിൻ്റെ തേനിൻ്റെ കൂട് വരും. വീണ്ടും ഇത് ഈ മെഴുകെല്ലാം എന്ത് ചെയ്യും, ഇങ്ങനെ ഇതായിട്ടുള്ള ഉരുണ്ടിട്ടുള്ള ഇതില്ലേ, അറയില്ലേ, അത് നമ്മൾ തേനെടുത്തപ്പോൾ അങ്ങനെ ഉരുണ്ടിട്ട സംഭവമായല്ലോ. അത് ഇനി വീണ്ടും ഇവ അറകൾ തന്നെ ആക്കിയിട്ട് മാറ്റും അത്രേ. എന്നിട്ട് അതിൽ വീണ്ടും തേനുകൾ വീണ്ടും നിറയ്ക്കും. അപ്പം നമുക്ക് കുറേ ദിവസം കഴിഞ്ഞാൽ ആ തേനായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പിഴിഞ്ഞിട്ടെടുക്കാം. ഇതെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുത്തൂല, നമ്മളെ വല്ലാണ്ട് ആക്രമിക്കൂല, കടിക്കുള്ളൂ. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, വരുമ്പോൾ കുറച്ചിങ്ങനെ ആട്ടി പറഞ്ഞു വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കിട്ടും തേന്, നല്ല അടിപൊളി ഫ്രഷ് തേന് കിട്ടും. അത് കുറച്ച് ഒരു കുഞ്ഞു ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞങ്ങളിത് ഇവിടുന്ന് മാറ്റുവാണ്. ഇത് തൽക്കാലം ഇവിടുന്ന് ഇവിടെ സേഫ് അല്ല, ഇവിടുന്ന് മാറ്റിയിട്ട് ടെറസിൻ്റെ മീതേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഇതിൽ ഒരുപാട് തേനീച്ചകൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കുഴപ്പമില്ല, ഞങ്ങൾ ഇതിൽ നിന്ന് മാറ്റുകയാണ് അല്ലേ അമ്മ? നമ്മൾ മേലെ കൊണ്ടുപോകല്ലേ? അപ്പം ഞങ്ങൾ എന്തായാലും ഇനി മേലെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോകാം. അപ്പം ഞങ്ങൾ അങ്ങനെ ടെറസിൻ്റെ മീതെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ്ടോ തുണി വെച്ച് മൂടിക്കണ്. ഉമ്മ തുറന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം കണ്ടോ, ഹലോ, കണ്ടോ കണ്ടോ കണ്ടോ, അതതിൻ്റെ മേലെ ഈ ഒരു സംഭവം സ്റ്റിക്കറുള്ള കാരണം നിങ്ങൾക്ക് കറക്റ്റ് കാണാത്ത. ഉമ്മ അത് പൊളിക്കാൻ തന്നെ കൊണ്ടുവന്ന് വെച്ചു, അതാ കുഴപ്പമായത്. കണ്ടോ, കാണുന്നുണ്ടാവൂലേ? ഇതാണ് അതിൻ്റെ ആ മെഴുക് കേട്ടോ. കണ്ടില്ലേ, തേനീച്ചകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ഈ സംഭവം കൂടെ കൊടുന്നു കേട്ടോ, ഞങ്ങൾ ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലൊരുപാടുണ്ട്. ഇതിലെന്തോ തേൻ്റെ എന്തൊക്കെയോ സംഭവമുണ്ട്, കുറച്ച് കുറച്ച് അംശങ്ങളുണ്ട് തോന്നണം. അതാ തോന്നണ അവിടെ അതിലുണ്ട് ഈച്ചട്ടോ, കണ്ടില്ലേ?
ഈ ഭാഗത്തു ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ? ആ അതെ അതെ അതെ, ഇവിടെ വാണ്ടേ ഇതില്ലേ, ഇതൊക്കെ തേനാണ്. അതാണ് ഇവിടെ ഇതിലൊക്കെ ഈച്ച വന്നിരിക്കുന്നത്. ഇവിടെ അവിടെ ഈച്ചയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തേന് കാണിച്ചു തരാം. അപ്പം അതിന്ന് കുറച്ച് തേനിതാ ഇങ്ങനെ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയുണ്ട് ആ ബൗളിൽ, കണ്ടില്ലേ? ഇത് വേറൊരു കുഞ്ഞ ബോട്ടിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു വലിയ ബോട്ടിലൊന്നല്ല കേട്ടോ, ചെറിയൊരു കുഞ്ഞ ബോട്ടിലാണ്. അപ്പം അതിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് ആക്കിയതാ. നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മുടെ തേനിന്ന് വ്യത്യാസമുണ്ട് അല്ലേ അമ്മ? നമ്മൾ സാധാരണ തേനില്ലേ, അതിൽ നല്ല വ്യത്യാസമുണ്ട്. എന്നുവെച്ചാ എന്ന് വെച്ചാൽ ഇതൊരു ചെറുതായിട്ടൊരു പുളി കേട്ടോ. നമ്മളെ മാങ്ങന്റെ ജ്യൂസിന്റെ മാങ്ങല്ലേ, മാങ്ങന്റെ ശരിക്കും മാങ്ങ ജ്യൂസിന്റെ ആ ഒരു ടേസ്റ്റ് ഏകദേശം ഒരു സാമ്യമുണ്ട്. അടിപൊളിയാണ്, പറയാതിരിക്കുക ഒരു രക്ഷയില്ല, അടിപൊളി. അതുപോലെ ഇതിന്റെ കൺസിസ്റ്റൻസി ആണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നല്ല കട്ടിയല്ലേ? ഇതധികം കട്ടിയില്ലേ അല്ലേ തേന്? ഇതധികം കട്ടിയില്ലല്ലോ തേന്.
കട്ടി ഇതിനേക്കാളും കട്ടി ഉണ്ടാവോ? ആ, അതാ ഞാൻ പറഞ്ഞേ, തേനീച്ചൻ്റെതായിട്ടായിരിക്കാം ഇത് അത്ര തന്നെ ഇല്ല. കടുന്നലാണെങ്കിൽ ഇതിനേക്കാൾ കട്ടിയുണ്ട് തോന്നുന്നു കേട്ടോ. സാധാരണ നമുക്ക് കിട്ടുന്ന തേനൊക്കെ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് ഒട്ടുമില്ല കണ്ടോ, നല്ലോണം ഇങ്ങനെ. പക്ഷെ നല്ല ടേസ്റ്റ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ വീട്ടിലൊക്കെ തേനീച്ചനെ എവിടെയെങ്കിലൊക്കെ കാണുവാണെങ്കിൽ ഇതിനൊക്കെ മെഴുകൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഒരു ബോട്ടിലൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ ഇതേപോലെ നല്ല ഫ്രഷ് തേനെ നിങ്ങളുടെ വീട്ടിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വല്ലാണ്ട് കടിയൊന്നും ഏൽക്കാതെ തന്നെ നിങ്ങൾക്കും ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും തേനീച്ച കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്താണെങ്കിലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.